അറസ്റ്റ് നിന്ന് തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു രക്ഷ കൊടുത്തിരിക്കുകയാണ്, പരിരക്ഷ കൊടുത്തിരിക്കുകയാണ് കോടതി. കാരണം നോ അറസ്റ്റ് എന്ന് കോടതി പറഞ്ഞിട്ടില്ല, പക്ഷേ നിർബന്ധിത നിയമ നടപടികൾ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രാഹുലിന്റെ അഭിഭാഷകർ പറയുന്നത് അത് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു നിർദ്ദേശം സെഷൻസ് കോടതിയിൽ നിന്ന് അത്ര മാത്രമേ ഉണ്ടാകാറുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ സെഷൻസ് കോടതിയുടെ ഭാഷയിൽ നോ അറസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, നിർബന്ധിത നിയമ നടപടികൾ പാടില്ല എന്ന് പോലീസിനാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പോലീസ് അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ അത് അറസ്റ്റ് പാടില്ല എന്ന് തന്നെയാണ് വ്യംഗ്യമായി കോടതി ഉദ്ദേശിക്കുന്നതെന്ന് തന്നെയാണ്. അപ്പോൾ അറസ്റ്റ് അപ്പോൾ രാഹുലിന് ഇപ്പോൾ ധൈര്യമായി നാളെ വേണമെങ്കിൽ ഇന്ന് വേണമെങ്കിൽ പുറത്തിറങ്ങി നാളെ വോട്ടിടാം, വോട്ട് രേഖപ്പെടുത്താം എന്നുള്ളൊരു സ്ഥിതി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നേരത്തെയുള്ള ആദ്യത്തെ കേസിൽ ഹൈക്കോടതി നോ അറസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ കേസിലും അവർക്ക് പ്രധാനമായി രാഹുലിന്റെ അഭിഭാഷകരുടെ പ്രധാന ആവശ്യം മുൻകൂർ ജാമ്യത്തെക്കാൾ പ്രധാന ആവശ്യം പെട്ടെന്ന് അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളതായിരുന്നു. അങ്ങനെയെങ്കിൽ രാഹുലിന് ഈ ഒളിവ് ജീവിതം അവസാനിപ്പിക്കാം എന്നുള്ളതായിരുന്നു അവരുടെ മുന്നിലുള്ള ഒരു ഒരു ആശയം. അത് ഏതായാലും കോടതി അംഗീകരിച്ചിരിക്കുന്നു. നോ അറസ്റ്റ് എന്ന് പറഞ്ഞില്ലെങ്കിലും നിർബന്ധിത നിയമ നടപടി പാടില്ല എന്ന് പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രജീഷ്,
അതായത് നാളെ Rahul Mamkootathil വോട്ട് ചെയ്യാൻ എത്തുമോ ഇല്ലയോ എന്നതുകൂടി വളരെ പ്രധാനമാണല്ലോ. ഒരു ജനപ്രതിനിധിയാണ്, ജനയാത്ര സംവിധാനത്തിലൂടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്ന ആളാണ്. നാളെ വോട്ടെടുപ്പ് ദിവസമാണ്. രാഹുലിന്റെ തദ്ദേശ സ്ഥാപനങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ്. അപ്പോൾ രാഹുൽ വരുമോ ഇല്ലയോ എന്ന ചോദ്യം നാളെ ഉയർന്നു കേൾക്കുമല്ലേ?
തീർച്ചയായിട്ടും നാളെ രാഹുലിന് വോട്ടുള്ള പോളിംഗ് സ്റ്റേഷനിൽ Rahul Mamkootathil വോട്ട് ചെയ്യാൻ വരുമോ എന്നുള്ളതാണ് ഇനി ഉയരുന്ന ചോദ്യം. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ അത് ശ്രദ്ധേയമായൊരു ദൃശ്യം കൂടിയായിരിക്കും. കാരണം കഴിഞ്ഞ പത്ത് പതിനൊന്ന് ദിവസമായി Rahul Mamkootathil ഒളിവിൽ തന്നെയാണ്. ആദ്യത്തെ ബലാത്സംഗ കേസിൽ പരാതി നൽകുകയും അത് കേസാവുകയും ചെയ്തതിന് പിന്നാലെ Rahul Mamkootathil ഒളിവിൽ പോയതാണ്. അതിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സെഷൻസ് കോടതി മുതൽ അങ്ങ് ഹൈക്കോടതി വരെയുള്ള നിയമ പോരാട്ടത്തിനൊടുവിലാണ് അതിൽ ഒരു മുൻകൂർ ജാമ്യം ലഭിച്ചില്ലെങ്കിലും നോ അറസ്റ്റ് എന്നുള്ളൊരു ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് തൽക്കാലം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനി ഒരാഴ്ച കൂടി ആ കേസിന്റെ പരിഗണനയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. അതിനിടയിലാണ് പെട്ടെന്ന് തന്നെ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ആയത്. അതിൻ്റെ മൊഴി കഴിഞ്ഞ ദിവസവും രേഖപ്പെടുത്തിയിരുന്നില്ല. മൊഴി ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ കോടതിയിൽ പ്രോസിക്യൂഷൻ ഫയൽ ചെയ്ത പോലീസ് റിപ്പോർട്ടിനൊപ്പം പരാതിക്കാരുടെ മൊഴി കൂടി ഉണ്ടായിരുന്നു. നമുക്ക് മനസ്സിലാകുന്നത് കഴിഞ്ഞ ദിവസമാണ് ആ മൊഴി രേഖപ്പെടുത്തിയതെന്നുള്ളതാണ്. അപ്പോൾ ആ മൊഴി കൂടി വന്നപ്പോഴേക്കും ഒരു അറസ്റ്റിനുള്ള സാധ്യത കൂടി ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ വിശദമായ വാദം കേട്ട ശേഷം കോടതി ഉത്തരവ് പറയാൻ മാറ്റിയപ്പോൾ നിർബന്ധിത അറസ്റ്റ് അല്ലെങ്കിൽ ക്ഷമിക്കണം നിർബന്ധിത നിയമ നടപടി ഉണ്ടാകരുത് എന്നുള്ളൊരു നിർദ്ദേശം കോടതി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകരുടെ അറസ്റ്റ്
പക്ഷെ അങ്ങനൊരു അതൊക്കെ സാങ്കേതികമായ ഇടപെടലുകൾ മാത്രമല്ലേ? ഇപ്പോൾ രണ്ടാമത്തെ പെൺകുട്ടിയുടെ പരാതി അത് അതീവ ഗൗരവതരമാണ്. വിവാഹ വാഗ്ദാനം നൽകി ബലമായി അല്ലെങ്കിൽ അനുനയിപ്പിച്ചൊരിടത്തെ കൊണ്ടുപോകുന്നു, അവിടെ വെച്ച് ബലമായി പീഡനത്തിന് ഇരയാക്കുന്നു. അക്കാര്യം ഈ പെൺകുട്ടിയോട് തന്നെ പറയുന്നു, ഉപദ്രവിക്കുന്നു, ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നു. ഒരു ബലാത്സംഗം എന്നതിന്റെ എല്ലാത്തരം എവിഡൻസും ആ കേസിൽ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് പെൺകുട്ടിയുടെ മൊഴിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കേസിൽ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നിർബന്ധിതമായ നിയമ നടപടി പാടില്ല എന്ന് പറയുമ്പോഴും അതൊക്കെ സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമായിരിക്കില്ലേ? കുറെ കൂടി ഗൗരവത്തിലുള്ള കേസ് തന്നെ ആയിരിക്കില്ലേ?
തീർച്ചയായിട്ടും രതീഷ്, ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് ബലാത്സംഗമുണ്ട്, അതിനൊപ്പം തന്നെ നിർബന്ധിത ഗർഭഛിദ്രവും ഉണ്ടായിരുന്നു. മാത്രമല്ല അതിൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ കേട്ട ശേഷം ആ കോ ആ മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ആ ഉത്തരവിൽ പറഞ്ഞിരുന്നത് ആദ്യത്തെ ശാരീരിക ബന്ധം അത് പരസ്പര സമ്മത പ്രകാരമാണ് എന്ന് കാണാമെങ്കിലും പിന്നീടുള്ളത് ദൃശ്യങ്ങളൊക്കെ കാണിച്ച് ഭീഷണിപ്പെടുത്തിയുള്ള ബലാത്സംഗം എന്ന് തന്നെ കാണാവുന്ന കുറ്റമാണ് എന്ന രീതിയിലായിരുന്നു. അതുപോലെ തന്നെ ഗർഭഛിദ്രം നിർബന്ധിച്ചാണ് എന്നും കോടതി വിലയിരുത്തി. അങ്ങനെ പ്രഥമ ദൃഷ്ട്യാ ആ കേസിൽ കുറ്റമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. പക്ഷേ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒട്ടേറെ ഡിജിറ്റൽ തെളിവുകൾ സമർപ്പിക്കാനുണ്ടായിരുന്നു. അതെല്ലാം പരിശോധിച്ച് രണ്ട് ദിവസമായി ഏതാണ്ട് രണ്ടര മണിക്കൂർ വാദം കേട്ട ശേഷമായിരുന്നു ആ തീരുമാനം. ഇന്നിപ്പോൾ വന്നിരിക്കുന്ന പരാതി, അതുമായി ബന്ധപ്പെട്ട മൊഴി, അതുമായി ബന്ധപ്പെട്ട കേസ്, അതിൽ ബലാത്സംഗ കുറ്റം മാത്രമാണ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ മൊഴി വരുമ്പോൾ അതിൽ കൂടുതൽ ഒഫൻസുകൾ ഉൾപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്ന പരാതിയേക്കാൾ കൂടുതൽ ക്രൈമുകൾ ഉൾപ്പെട്ട ഒരു കേസ് കൂടിയാണ്. മാത്രമല്ല ഒരു ഇൻസിഡന്റ് ആണ് പറയുന്നത്. ഒരു ദിവസം വെക്കേഷൻ നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ പ്രലോഭിപ്പിച്ചുകൊണ്ടൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു, അവിടെ വെച്ച് തൻ്റെ എതിർപ്പ് വകവയ്ക്കാതെ ബലാത്സംഗം ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ ശാരീരികമായ പരിക്ക് പറ്റി എന്നും അവശയായ തന്നെ കൊണ്ട് ഉപേക്ഷിച്ചു എന്നുമാണ് ആ പരാതിയിൽ പറയുന്നത്. അപ്പോൾ ക്രൂരമായ ബലാത്സംഗം നടന്നിരിക്കുന്നു. അതുമാത്രമല്ല അന്ന് അതിജീവിതയ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അപ്പോൾ ആ അത്തരം അതിന് പക്ഷേ ഒരു തിരിച്ചൊരു എവിഡൻസ് അല്ലെങ്കിൽ തൻ്റെ ഭാഗം ന്യായീകരിക്കാനുള്ള എവിഡൻസുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകർ കോടതിയിൽ ഹാജരാക്കിയില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ളൊരു കേസിലാണ് ഇപ്പോൾ കോടതി തൽക്കാലത്തേക്ക് നിയമ കടുത്ത നിയമ നടപടികൾ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം കോടതിക്ക് നൽകി, പോലീസിന് നൽകിക്കൊണ്ട് ഉത്തരവ് പറയാൻ കോടതി മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ഒരു ഒരല്പം ആശ്വാസം കിട്ടുന്നു സെഷൻസ് കോടതിയിൽ നിന്ന് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇന്ന് കൊടുത്ത പോലീസ് റിപ്പോർട്ടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു അപൂർണത കൂടി പരിഗണിച്ചുകൊണ്ടാകാം. കാരണം അതൊരു പ്രാഥമിക എൻക്വയറി, പ്രത്യേകിച്ച് അതിനകത്തൊരു പ്രശ്നമുള്ളത് സാധാരണഗതിയിൽ ഒരു ബലാത്സംഗ കേസ് എഫ് I R ഇട്ട് കഴിഞ്ഞാൽ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തി ഉടൻ തന്നെ വൈദ്യപരിശോധന നടത്തണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയുടെ വൈദ്യപരിശോധന നടത്തി അങ്ങനെ ഒരു റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും സംശയമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ അതിൻ്റെ കൂടി ആനുകൂല്യം മൊഴി മാത്രമാണ് എത്തിയിരിക്കുന്നത്, മറ്റ് നടപടികൾ പൂർത്തിയാക്കാനുണ്ട്. പ്രത്യേകിച്ച് ക്രൈം സീൻ സന്ദർശിച്ച് തെളിവ് ശേഖരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റേ കേസിൽ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ അതൊന്നും ആ ഒരു ഒരു പ്രാഥമികമായ ഘട്ടം പൂർണ്ണമായും പൂർത്തിയാക്കിയിട്ടില്ല. അതിൻ്റെ ആനുകൂല്യം ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കേസിൽ ലഭിച്ചിരിക്കാം. പക്ഷേ പരാതിയും ആ പരാതിക്ക് അനു അനുസൃതമായി അതിജീവിതം നൽകിയിരിക്കുന്ന മൊഴിയും വളരെ ഗൗരവം അർഹിക്കുന്നതാണ്. ഹീനമായ കുറ്റകൃത്യത്തിന്റെ വെളിപ്പെടുത്തലാണ് ആ പരാതിയിലുള്ളത്. രതീഷ്.